ഇസ്ലാം ഏറ്റെടുത്ത് നമ്മൾ നടക്കുമ്പോൾ ഒരുപാട് പ്രശ്നം ഉണ്ടാവും. ചെറുപ്പക്കാര് സുന്നത്തനുസരിച്ച് നെഞ്ചുവരെ ദാടി വളർത്തിയാൽ, ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം കയറ്റി വെച്ചാൽ, അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ തുനിഞ്ഞാൽ മതമൗലികവാദി എന്ന പേര് കേൾക്കേണ്ടി വരും, തീവ്രവാദി എന്ന പേര് കേൾക്കേണ്ടി വരും. സഹോദരിമാര് പരിപൂർണമായും ശരീരം മറയുന്ന പരിശുദ്ധവും പരിപൂർണവും പരിപാവനവുമായ വസ്ത്രമായ പർദ്ദ ധരിച്ചുകൊണ്ട് നടന്നാൽ താലിബാൻകാരി എന്ന പേര് കേൾക്കേണ്ടി വരും. വിദ്യാഭ്യാസ ഉദ്യോഗ സ്ഥാപനങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെടും. പക്ഷേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴും ഇപ്രകാരമുള്ളതായ കുത്തുവാക്കുകളും ആക്ഷേപങ്ങളും കേൾക്കേണ്ടി വരുമ്പോഴും അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് പടച്ചവന്റെ സ്നേഹം പിടിച്ചു വാങ്ങിക്കൊണ്ട് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ രണാങ്കണത്തിൽ അടിയുറച്ചു നിൽക്കാൻ, അതേ തൗഹീദിനെ മുറുകെ പിടിച്ച് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശങ്ങളെ അംഗീകരിച്ച് വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ മുബാറക്കായ ദഅവത്തിന്റെ പരിശ്രമം ഏറ്റെടുത്ത് ജിഹാദിന്റെ പടധ്വനികൾ മുഴക്കിക്കൊണ്ട് കർമ്മരംഗത്ത് സജീവമാകാൻ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് കഴിയണം. അത് രാജാതിരാജനായ അള്ളാഹുവിന്റെ അനുഗ്രഹമാ. അള്ളാഹു തന്നെ പറയുന്നു, പേടിയുള്ളവർ പൊയ്ക്കൊള്ളട്ടെ, പേടിയുള്ളവർ പൊയ്ക്കൊള്ളട്ടെ. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ വിശ്വാസി സമൂഹമേ, മൻ യർതദ്ദ മിൻകും അൻ ദീനിഹി, പിത്തനാശയക്കാരൻ എന്ന പേര് കേൾക്കേണ്ടി വരും എന്നതിന്റെ പേരിൽ അനാചാരങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ മടിയുള്ളവർ പൊയ്ക്കൊള്ളട്ടെ. തീവ്രവാദി എന്ന പേര് കേൾക്കേണ്ടി വരുമെന്ന ഭയപ്പാടോടുകൂടി അക്രമങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ മടിയുള്ളവർ പൊയ്ക്കൊള്ളട്ടെ. താലിബാൻകാരി എന്ന പേര് കേൾക്കേണ്ടി വരുമെന്നതിന്റെ പേരിൽ പറുതുപേക്ഷിച്ചുകൊണ്ട് ഭയപ്പെടുന്നവർ പിന്മാറിക്കൊള്ളട്ടെ. അള്ളാഹു പറയുകയാ, അതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. ഭയപ്പാടുള്ളവർ മാറിക്കൊള്ളട്ടെ, പിന്തിരിഞ്ഞുകൊള്ളട്ടെ. പക്ഷേ ഫസൗഫ യഅതില്ലാ ബിഖൗമി യുഹിബ്ബുഹും വയുഹിബ്ബൂനഹു അദില്ലത്തിൻ അലൽ മുഅ്മിനീന അഇസ്സത്തിൻ അലൽ കാഫിരീൻ. അല്ലാഹു പറയുകയാ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊണ്ടുവരുന്നയാണ് ഒരു കൂട്ടരെ, ചങ്കൂറ്റമുള്ള കൂട്ടരെ അല്ലാഹു കൊണ്ടുവരികയാ. അതേ സത്യവിശ്വാസികളോട് അനുകമ്പയുള്ള ഇസ്ലാമിന്റെ എതിരാളികളോടൊന്നും കാർക്കശ നിലപാടെടുക്കുന്ന അള്ളാഹു ഇഷ്ടപ്പെടുന്ന, അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൺകുട്ടികളെയും ഒരു കൂട്ടം പതിവ്രതകളായ സ്ത്രീജനങ്ങളെയും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് കൊണ്ടുവരുമെന്ന ഖുർആൻ പറയുന്നു. അള്ളാഹു അവരെ ഇഷ്ടപ്പെടുകയാ, അള്ളാഹുവിനെ അവരും ഇഷ്ടപ്പെടുകയാ. അവരെന്താണ് ചെയ്യുന്നതെന്നറിയുമോ? യുജാഹിദൂന ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവര് കഠിന പരിശ്രമം നടത്തുന്നതാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ അവര് പോരാട്ടം നടത്തുന്നതാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ എല്ലാം സഹിച്ചുകൊണ്ടവർ മുന്നേറുന്നതാ. വലാ യഖാഫൂന ലൗമത ലായിം, ആരൊക്കെ കുറ്റപ്പെടുത്തിയാലും, ആരൊക്കെ ഒറ്റപ്പെടുത്തിയാലും, ആരൊക്കെ പുത്തനാശയക്കാരനെന്ന് വിളിച്ചാലും, ആരൊക്കെ പുത്തൻവാദി എന്ന് വിളിച്ചാലും, വലാ യഖാഫൂന ലൗമത ലായിം, ഒരാക്ഷേപത്തെയും അവർ ഭയപ്പെടുകയില്ല. അതൊക്കെ മതമൗലികവാദി എന്ന് വിളിച്ചാലും ആരെയൊക്കെ താലിബാൻകാരി എന്ന് വിളിച്ചാലും വലാ യഖാഫൂന ലൗമത ലായിം, ആ കുറ്റപ്പെടുത്തലുകളെയും ഒറ്റപ്പെടുത്തലുകളെയും അവർ അവഗണിച്ചു കളയുകയാ. ആരൊക്കെ തീവ്രവാദി എന്ന് വിളിച്ചാലും ആരൊക്കെ ഭീകരവാദി എന്ന് വിളിച്ചാലും വലാ യഖാഫൂന ലൗമത ലായിം, അതിനെയൊന്നും ഭയപ്പെടാതെ അതിനെയൊന്നും വകവെക്കാതെ ആൺകുട്ടികൾ മുന്നോട്ട് വരുമെന്ന് ഖുർആൻ അല്ലാഹു പറയുകയാ. എന്നിട്ട് പടച്ചവൻ പറയുകയാണ്, ഇപ്രകാരം ഒരു ജീവിതം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ? ആക്ഷേപങ്ങളെല്ലാം അവഗണിച്ചുകൊണ്ട് ഏകനായ തമ്പുരാന്റെ സംവിധാനങ്ങളെയും പടച്ചവൻ ഇഷ്ടപ്പെട്ട ജീവിത പ്രത്യയ ശാസ്ത്രത്തെയും ഏറ്റെടുത്തുകൊണ്ട് ഒരു ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുവോ? ദാലിക ഫളുല്ലാഹ്, അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്, അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാ. യുതീഹി മൻ യശാ, അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം അവൻ കൊടുക്കുന്നതാ. അതുകൊണ്ട് അള്ളാന്റെ അനുഗ്രഹത്തെ ഏറ്റുവാങ്ങിക്കൊണ്ട് അള്ളാഹുവിനെ മാത്രം ഭയപ്പെട്ടുകൊണ്ട് പടച്ചവന്റെ പൊരുത്തത്തിന് വേണ്ടി കുറ്റപ്പെടുത്തലുകളെയും ഒറ്റപ്പെടുത്തലുകളെയും അവഗണിച്ചുകൊണ്ട് ഒരു യഥാർത്ഥ സത്യവിശ്വാസിയായി യഥാർത്ഥ ചങ്കൂറ്റമുള്ള മുഅ്മിനായി ജീവിച്ച് മരിക്കാൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.